2025-26 വർഷത്തെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മാനന്തവാടി രൂപതാതല പ്രവർത്തന വർഷ ഉദ്ഘാടനവും മാർഗരേഖാ പ്രകാശനവും രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു. ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ നടന്ന പരിപാടിയിൽ കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ പൊടൂർ സന്തോഷ് രമ്യ ദമ്പതികളെയും അവരുടെ 10 മക്കളെയും 2024-2025 അധ്യയന വർഷത്തിൽ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവുറ്റ സേവനം കാഴ്ചവെച്ചതിന് സംസ്ഥാന സർക്കാർ പുരസ്കാര ജേതാവ് ജോമിറ്റ് കെ ജോസഫിനെയും അഭിവന്ദ്യ പിതാവ് വേദിയിൽ ആദരിച്ചു. പൊതുസമ്മേളനത്തിൽ ഉണ്ണിക്കൂട്ടം എന്ന പേരിൽ തിരുബാലസഖ്യം പ്രവർത്തന മാർഗരേഖയായും യൂക്കരിസ്റ്റ വിശുദ്ധ കുർബാന പ്രത്യാശയുടെ കൂദാശ എന്ന പേരിൽ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തന മാർഗരേഖയും പ്രകാശനം ചെയ്തു. പൊതുസമ്മേളനത്തിന് ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപതാ പ്രസിഡന്റ് ടോണി ചെമ്പോട്ടിക്കൽ അധ്യക്ഷനായി. മാനന്തവാടി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം ദീപം തെളിയിച്ച് CML 2025-2026 പ്രവർത്തന വർഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. വാർഷിക ഉദ്ഘാടനത്തെ തുടർന്ന് ജൂൺ 22-ന് രൂപതയിലെ റിപ്പൺ സെന്റ് ജോസഫ് ദേവാലയത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് സംസ്ഥാന ഡയറക്ടറും ഇടവക വികാരിയുമായ ഫാദർ ഷിജു ഐക്കര കാനായിലിന്റെ നേതൃത്വത്തിൽ CML ശാഖാ പ്രസിഡന്റ് മാസ്റ്റർ ഡെൻവിൻ പുന്നമറ്റത്തിൽ പതാക ഉയർത്തുകയും ഇടവകാതല ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ദിവ്യബലിയിൽ ഭാരവാഹികൾ കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കുകയും പുതിയ ഭാരവാഹികളെ ഇടവക തലത്തിൽ ആദരിക്കുകയും ചെയ്തു. Joint director sister Jacinda SR, president Denvin Punnamattathil, Thomas Edapparambil, മതബോധന പ്രധാനാധ്യാപകൻ സിജോ മണിയംകുന്നേൽ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Wayanad.